Hi friends, PSC Info വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ ഇന്ന് നമ്മൾ കുറച്ച് മാതൃകാ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് LDC, LGS, അതുപോലെ തന്നെ 10th ലെവലിലുള്ള മറ്റ് എക്സാമിനൊക്കെ ഉപയോഗപ്പെടുന്ന അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന കുറച്ച് മാതൃകാ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല? ആറളം വന്യജീവി സങ്കേതം, ചെന്തുരുണി വന്യജീവി സങ്കേതം, ചിന്നാർ വന്യജീവി സങ്കേതം, പെരിയാർ വന്യജീവി സങ്കേതം. ഉത്തരം ഓപ്ഷൻ ബി ചെന്തുരുണി വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? April 7, April 17, April 6, April 27. ഉത്തരം ഓപ്ഷൻ എ ഏപ്രിൽ 7. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ CEO ആയി നിയമിതനായത് ആര്? Pradeep Jayaraman, C K Varma, Aravind Kumar, Sreekumar K Nair. ഉത്തരം ഓപ്ഷൻ ഡി ശ്രീകുമാർ കെ നായർ. നാലാമത്തെ ചോദ്യം, സ്പർശ് 2024 ക്യാമ്പയിൻ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്പർശ് 2024 ക്യാമ്പയിൻ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം, ക്ഷയം, വസൂരി, എയ്ഡ്സ്. ഉത്തരം ഓപ്ഷൻ എ കുഷ്ഠം. 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ CRPFനെ നയിച്ച മലയാളി വനിത? Megha Nair, Shweta K Sugathan, H Devika, Aswathy Devakumar. ഉത്തരം ഓപ്ഷൻ എ മേഘ നായർ. അടുത്ത ചോദ്യം, സവർണജാഥ താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സവർണജാഥ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉപ്പ് സത്യാഗ്രഹം, തോൽവിറക് സമരം, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം. ഉത്തരം ഓപ്ഷൻ സി ഗുരുവായൂർ സത്യാഗ്രഹം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല? കോഴിക്കോട്, കാസർഗോഡ്, കൊല്ലം, കണ്ണൂർ. ഉത്തരം ഓപ്ഷൻ ഡി കണ്ണൂർ. വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? V T Bhattathiripad, Chattampi Swamikal, Pandit Karuppan, Vaikunthaswamikal. Option B Chattampi Swamikal. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏത്? ജാതിക്കുമ്മി, ആത്മോപദേശക ശതകം, ദൈവദശകം, ദർശനമാല.
ഉത്തരം ഓപ്ഷൻ എ ജാതിക്കുമ്മി. വലിയ ജനകീയ പ്രക്ഷോഭത്തിനിടയാക്കിയ പാത്രക്കടവ് പദ്ധതി ഏത് പുഴയോട് ചേർന്നാണ് ആരംഭിക്കാനിരുന്നത്? പാത്രക്കടവ് പദ്ധതി ഏത് പുഴയോട് ചേർന്നാണ് ആരംഭിക്കാൻ ഇരുന്നത്? Bharathapuzha, Chaliyar, Kunthipuzha, Perunthenaruvi. Option C Kunthipuzha. Bankim Chandra ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവൽ ഏത് സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടതാണ്? സന്താൾ കലാപം, സന്യാസി കലാപം, മുണ്ട കലാപം, പാഗൽപന്തി കലാപം. ഉത്തരം ഓപ്ഷൻ ബി സന്യാസി കലാപം. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം Manjeshwaram, Dharmadam, Kunnamangalam, Neyyattinkara. Option B Dharmadam. ന്യൂഡൽഹിക്ക് പുറത്ത് വ്യോമസേനാ ദിനാഘോഷങ്ങൾക്ക് വേദിയായ ആദ്യ നഗരം? ന്യൂഡൽഹിക്ക് പുറത്ത് വ്യോമസേനാ ദിനാഘോഷങ്ങൾക്ക് വേദിയായ ആദ്യ നഗരം? Bangalore, Kolkata, Chandigarh, Ahmedabad. Option C Chandigarh. അടുത്ത ചോദ്യം, 2024-ൽ സുപ്രീം കോടതി എത്രാമത്തെ വാർഷികമാണ് ആഘോഷിക്കുന്നത്? 2024-ൽ സുപ്രീം കോടതി എത്രാമത്തെ വാർഷികമാണ് ആഘോഷിക്കുന്നത്? 75, 76, 77, 78. Option A 75. ചൊവ്വയെക്കുറിച്ചുള്ള പഠനത്തിനായി നാസ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ദൗത്യം? ആർടെമിസ്, മംഗൾയാൻ, മാഗി, ആകാശ്. ഉത്തരം ഓപ്ഷൻ സി മാഗി. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് ഭരണാധികാരി ആരാണ്? Francisco de Almeida, Albuquerque, Vasco da Gama, Pero da Covilha. ഉത്തരം ഓപ്ഷൻ ബി അൽബുക്കർക്ക്. താഴെ പറയുന്നവയിൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം? വ്യാഴം, ശുക്രൻ, ഗാനമീഡ്, സൂര്യൻ. ഓപ്ഷൻ എ വ്യാഴം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി? പിറ്റ്യൂട്ടറി ഗ്രന്ഥി, അഡ്രീനൽ ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി. ഉത്തരം ഓപ്ഷൻ സി തൈറോയിഡ് ഗ്രന്ഥി. ഭൂഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് താഴെ പറയുന്നവരിൽ ആരാണ്? Galileo, Faraday, Einstein, Newton. ഉത്തരം ഓപ്ഷൻ ഡി ന്യൂട്ടൺ.
താഴെ പറയുന്നവയിൽ വിറ്റാമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? വിറ്റാമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം: കണ, വന്ധ്യത, മാലക്കണ്ണ്, ഹീമോഫീലിയ. ഓപ്ഷൻ ബി വന്ധ്യത. പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന hormone: vasopressin, adrenaline, melatonin, oxytocin. Option C melatonin. താഴെ പറയുന്നവയിൽ അലുമിനിയത്തിൻ്റെ അയിര് ഏത്? അലുമിനിയത്തിൻ്റെ അയിര്: കലാമിൻ, ബോക്സൈറ്റ്, ഇൽമനൈറ്റ്, ഹേമറ്റൈറ്റ്. ഉത്തരം ഓപ്ഷൻ ബി ബോക്സൈറ്റ്. താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്? ആദ്യത്തെ കൃത്രിമ plastic: polythene, nylon, Terylene, Bakelite. Option D Bakelite. അടുത്ത ചോദ്യം, സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ വർണ്ണമേത്? സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ വർണ്ണം: ചുവപ്പ്, പച്ച, വയലറ്റ്, നീല. ഓപ്ഷൻ എ ചുവപ്പ്. തന്നിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരാത്ത രോഗമേത്? വായുവിൽ കൂടി പകരാത്ത രോഗം: ആന്ത്രാക്സ്, ചിക്കൻ പോക്സ്, കോളറ, ക്ഷയം. Option C cholera. അടുത്ത ചോദ്യം, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏത്? ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം: proton, neutron, electron, ion. Option C electron. പോർച്ചുഗീസുകാർ കുഞ്ഞാലിയുടെ ഭീഷണി നേരിടാൻ നിർമ്മിച്ച കോട്ട ഏത്? പോർച്ചുഗീസുകാർ കുഞ്ഞാലിയുടെ ഭീഷണി നേരിടാൻ നിർമ്മിച്ച കോട്ട: പള്ളിപ്പുറം കോട്ട, സെൻറ്റ് ആഞ്ചലോസ് കോട്ട, മാനുവൽ കോട്ട, ചാലിയം കോട്ട. ഉത്തരം ഓപ്ഷൻ ഡി ചാലിയം കോട്ട. വാതകങ്ങൾ, ദ്രാവകങ്ങൾ എന്നിവയിലൂടെ താപം പ്രസരിക്കുന്നത് ഏത് രീതിയിലാണ്? വാതകങ്ങൾ, ദ്രാവകങ്ങൾ എന്നിവയിലൂടെ താപം പ്രസരിക്കുന്ന രീതി: വികിരണം, സംവഹനം, ചാലനം, ഇവയൊന്നുമല്ല. ഓപ്ഷൻ ബി ചാലനം. അടുത്ത ചോദ്യം, കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? മഞ്ചേശ്വരം പുഴ, രാമപുരം പുഴ, അയിരൂർ പുഴ, മയ്യഴിപ്പുഴ. ഉത്തരം ഓപ്ഷൻ ബി രാമപുരം പുഴ. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏത്? ആരവല്ലി, ഹിമാലയം, വിന്ധ്യ സത്പുര, പശ്ചിമഘട്ടം. Option A Aravalli.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.